നമസ്കാരം. പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം Ayodhya യിലേക്ക് തീർത്ഥാടക ലക്ഷങ്ങൾ ഒഴുകുകയാണ്. രാമക്ഷേത്രത്തിലേക്ക് ഭക്തർ പലവിധ സംഭാവനകളും ചൊരിയുകയാണ്. ഇതിനിടെ ഒരു സംഘം ഭക്തർ നൽകിയ വെള്ളിച്ചൂൽ വാർത്തയിൽ ഇടം പിടിക്കുകയാണ്. രാമക്ഷേത്രത്തിന് 1.75 കിലോഗ്രാം ഭാരമുള്ള വെള്ളിച്ചൂലാണ് ഭക്തർ നൽകിയത്. രാമക്ഷേത്രത്തിലെ മന്ദിരം നല്ലതുപോലെ ശുചിയാക്കണമെന്ന മോഹത്തോടെയാണ് ഭക്തർ ചൂല് സമ്മാനിച്ചിരിക്കുന്നതെന്ന് വാർത്താ ഏജൻസിയായ ANI report ചെയ്തിരുന്നു. ഭക്തർ വെള്ളിച്ചൂൽ ശിരസിലേറ്റി ജാഥയായി Ayodhya രാമക്ഷേത്രത്തിലേക്ക് പോകുന്നതിന്റെ ദൃശ്യങ്ങളടങ്ങിയ വീഡിയോ അതിവേഗം പ്രചരിക്കുകയാണ്. ആ ദൃശ്യങ്ങളിലേക്ക്. നിരവധി പേരാണ് ക്ഷേത്ര ട്രസ്റ്റിലേക്ക് ഇപ്പോൾ സമ്മാനങ്ങളും സംഭാവനകളും നൽകുന്നത്. പൂർണ്ണമായും വെള്ളിയിൽ തീർത്ത ചൂലാണിത്. 1.75 കിലോഗ്രാം ഭാരമുള്ള വെള്ളിച്ചൂൽ രാമജന്മഭൂമി തീർത്ഥ ക്ഷേത്ര ട്രസ്റ്റിന് സമ്മാനിച്ചത് അഖില ഭാരതീയ മങ് സമാജിലെ ഭക്തരാണ്. പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം ഇതുവരെയായി ഏകദേശം 19 ലക്ഷം ഭക്തർ Ayodhya യിലെ രാമക്ഷേത്രം സന്ദർശിച്ചു കഴിഞ്ഞു. പ്രാണപ്രതിഷ്ഠ നടന്ന ജനുവരി 22-ന്റെ പിറ്റേ ദിവസം പൊതുജനങ്ങൾക്കായി ക്ഷേത്രവാതിൽ തുറന്നുകൊടുത്ത ദിവസം 5 ലക്ഷത്തിലധികം ഭക്തർ അവിടേക്ക് എത്തിയതായിട്ടാണ് കണക്ക്. ഇതിനു മുമ്പും Ayodhya രാമക്ഷേത്രത്തിലേക്ക് എത്തുന്ന ഭക്തർ അവിടെ പ്രസാദത്തിനായി സംഭാവന നൽകിയതിന്റെയൊക്കെ തന്നെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമത്തിൽ അതിവേഗം പ്രചരിച്ചിരുന്നു. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.